അച്ഛാ, നമ്മ ബാഗ്, ബുക്ക്, പെൻസിലൊക്കെ വാങ്ങിക്കാനല്ലേ പോകുന്നത്?
അതേടാ അമ്മൂസേ, നീ അല്ലേ ചോദിച്ചത് സ്കൂളിൽ പോകാൻ ബാഗ് ബുക്ക് എല്ലാം വേണമെന്ന്. നമുക്കിന്ന് കടയിൽ പോയിട്ട് എല്ലാം വാങ്ങിക്കാട്ടോ.
ഒന്നും വേണ്ട ഷമീർ, ഇന്ന് എന്റെ അച്ഛനും അമ്മയും ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അവരെ കൊണ്ട് ഞാൻ ഇവിടെ അംഗൻവാടി പോണെന്നും പറഞ്ഞപ്പോ അവര് ബാഗൊക്കെ വാങ്ങിച്ചിട്ട് വരാന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇപ്പൊ ആവശ്യമില്ലാതെ കടയിൽ പോയിട്ട് ഒന്നും വാങ്ങിക്കാൻ നിക്കണ്ട. അച്ഛാ, അപ്പാപ്പി അമ്മാമ്മ വാങ്ങിച്ചു വന്ന ബാഗ് വേണ്ട, അമ്മൂച്ചിന് പിങ്ക് കളറുടെ ബാഗ് തന്നെ വേണം.
ശരിയടാ അമ്മോ, നമുക്ക് പിങ്ക് കളർ ബാഗ് വാങ്ങിക്കാം.
അയ്യോ ഷമീർ, നിങ്ങൾ എന്താ പറയണേ? എന്താടി പിങ്ക് കളർ ബാഗ് അല്ലെങ്കിൽ നിനക്ക് സ്കൂളിൽ പോകാൻ പറ്റില്ലേ? ഇനിയിപ്പോ അവര് ചിലപ്പോ പിങ്ക് കളറിന് വാങ്ങിച്ചിട്ട് വരും, അല്ലാതെ വേറെ കളറാണെങ്കിൽ ഒരു കുഴപ്പമില്ല, ബാഗ് തന്നെയല്ലേ.
എടി ഐഷു, അതിന് നീ എന്തിനാ ഇത്ര ചൂടാവുന്നത്? ശരി, ആദ്യം നിന്റെ അച്ഛനമ്മയും വരട്ടെ. അവരിനിപ്പോ ഏത് കളറാണോ ബാഗ് കൊണ്ടുവരുന്നെന്ന് നോക്കാം. ഇനിയിപ്പോ അത് റിയാൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് വേറെ വാങ്ങിക്കാം.
എന്തിനു വേറെ വാങ്ങിക്കണം? നിങ്ങൾ എന്തിനാ ഷമീർ ഇങ്ങനെ പറയുന്നത്? ഇനിയിപ്പോ അവര് കൊണ്ടുവന്നത് നന്നായിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ഇവളെ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയും. അതിനൊന്നും പറഞ്ഞ് പുതിയത് വാങ്ങിക്കാൻ പറ്റുമോ?
ഓ എന്റെ പൊന്നെ, ആദ്യം അവര് കൊണ്ടുവരട്ടെ. അപ്പോഴേക്ക് എന്തിനാ നീ അവളുടെ കൂടെ ഇത്രയും പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കുന്നത്?
ആ ഇപ്പൊ അവര് എത്തും. ഇനിയിപ്പോ ആ ബാഗ് ഇവൾക്ക് ഇഷ്ടപ്പെട്ടാലും ശരി ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ശരി, ഇവൾ അതും കൊണ്ട് തന്നെ അംഗൻവാടി പോണം. അച്ഛാ, അമ്മച്ചിന് പിങ്ക് കളർ ബാഗ് തന്നെ വേണം.
ശരിയടാ അമ്മൂസേ, ഇപ്പൊ നിന്റെ അപ്പാപ്പനും അമ്മാമ്മയും നിനക്ക് എന്ത് കളർ ബാഗ് വാങ്ങിച്ചിട്ട് വരുന്നെന്ന് നോക്കാം. ചിലപ്പോ പിങ്ക് കളർ ആണെങ്കിൽ ഉണ്ണി അത് വെച്ചോ, ഇനിയിപ്പോ വേറെ കളർ ആണെങ്കിൽ അച്ഛൻ ഉണ്ണിക്ക് പിങ്ക് കളർ ബാഗ് വാങ്ങിച്ചു തരാം. ശരിയാ?
ശരിയച്ചാ, ഇനി പിങ്ക് കളർ അല്ലെങ്കിൽ നമുക്ക് പുതിയ പിങ്ക് കളർ വാങ്ങിക്കണം.
ഓക്കേടാ, വാങ്ങിക്കാം.
ഐഷുമോളെ.
അച്ഛാ, അമ്മ, വരി, നിങ്ങൾ എപ്പോ വരുന്ന നോക്കിയിരിക്കുവായിരുന്നു. ഐഷുമോളെ, റിയാക്കുട്ടി അംഗൻവാടി പോണെന്നൊക്കെ പറഞ്ഞപ്പോഴേ നിന്റെ അച്ഛൻ അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല. കുട്ടിക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണമെന്നും പറഞ്ഞ് ബാഗ് വാങ്ങിച്ചിട്ട് പോകാന്നും പറഞ്ഞ് വാങ്ങിച്ചിട്ട് വന്നതാ.
അതെ റിയ കുട്ടി, ഇത് കണ്ടോ, അപ്പാപ്പൻ നിനക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ പുതിയ ബാഗ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. നിനക്ക് ഇഷ്ടപ്പെട്ടോ?
അയ്യോ അച്ഛാ, എന്താ നിങ്ങ അവളെ കൊണ്ടുപോയി ഇഷ്ടപ്പെട്ടെന്നൊക്കെ ചോദിച്ചിട്ടിരിക്കണേ? അംഗൻവാടിക്കല്ലേ, ഇതൊക്കെ ധാരാളം. ഹിറിയ, ഇത് നോക്ക്, അപ്പാപ്പ നിനക്ക് പുതിയ ബാഗ് വാങ്ങിച്ചിട്ട് വന്നിരിക്കുകയാണ്. എത്ര സൂപ്പർ ആയിട്ടുണ്ട് കണ്ടോ. അച്ഛാ, ഇത് പിങ്ക് കളർ ബാഗ് അല്ല, അമ്മൂച്ചിന് ഇഷ്ടപ്പെട്ടില്ല.
അതേടാ അമ്മോ, ഇത് പിങ്ക് അല്ല റെഡാ. ശരി പോട്ടെ വിട്, നമുക്ക് പിങ്ക് കളറിൽ വേറെ ബാഗ് വാങ്ങിക്കാം.
ആ ശരി അച്ഛാ. എന്നാലേ ധീരനും പുതിയ ബാഗ് വാങ്ങിച്ചു തരാന്ന് ഞാൻ പറഞ്ഞു. നമുക്ക് അപ്പാപ്പി തന്ന ബാഗ് ധീരന് കൊടുക്കാം. എന്നിട്ട് അമ്മൂച്ചിന് പുതിയ പിങ്ക് കളർ ബാഗ് വാങ്ങിക്കാം.
ആ ശരിയടാ, ഇത് നമുക്ക് ധീരന് കൊടുത്തിട്ട് നിനക്ക് പുതിയ പിങ്ക് കളർ ബാഗ് അച്ഛൻ വാങ്ങിച്ചു തരാട്ടോ.
ആ ശരി. എന്ത്? എന്റെ അച്ഛൻ വാങ്ങിച്ചിട്ട് വന്ന ബാഗ് നിങ്ങൾ ധീരന് കൊടുത്തിട്ട് ഇവൾക്ക് നിങ്ങൾ വേറെ പുതിയ ബാഗ് വാങ്ങിച്ചു കൊടുക്കുവോ?
അയ്യോ ഐഷു, അവളല്ലേ പറഞ്ഞത് പിങ്ക് കളറാണ് വേണ്ടത്, വേറെ കളറാണെങ്കിൽ വേണ്ടാന്ന്. നിന്റെ അച്ഛൻ റെഡ് കളർ വാങ്ങിച്ചിട്ട് വന്നിരിക്കണു, അതവളെ ഇഷ്ടമില്ലെന്നല്ലേ പറയണ്. ശരി പോട്ടെ വിടി, ഇപ്പൊ എന്താ ഒരു ബാഗ് തന്നെയല്ലേ, ഇത് നമുക്ക് അവന് കൊടുത്തിട്ട് ഇവൾക്ക് വേറെ ബാഗ് വാങ്ങിക്കാം.
അതിന് അവളെന്താ I A S ആണോ പഠിക്കാൻ പോകുന്നത്? അംഗൻവാടിക്കല്ലേ പോകുന്നത്? അംഗൻവാടിക്ക് പോവാൻ ഈ ബാഗ് പോരേ? എന്റെ അച്ഛനും അമ്മയും അവളുടെ മേലെ സ്നേഹം കൊണ്ട് വാങ്ങിച്ചിട്ട് വന്ന ബാഗാണ്. അത് ധീരന് കൊടുത്തിട്ട് ഇവൾക്ക് നിങ്ങൾ പുതിയ ബാഗ് വാങ്ങിച്ചു കൊടുക്കുവോ? അങ്ങനെ ചെയ്താ അവർക്ക് സങ്കടമാവില്ലേ?
എടി ഐഷു, അതിന് എന്ത് ചെയ്യാനാ? അവളത് ഇഷ്ടമല്ല, പിങ്ക് കളറാണ് ഇഷ്ടം എന്നല്ലേ പറയുന്നത്.
ഓ, അവളുടെ ഒരു പിങ്ക് കളർ. ഒരു പിങ്ക് കളറും വേണ്ട. ഈ ബാഗ് കൊണ്ടുതന്നെ ഇവൾ അംഗൻവാടി പോണം. അല്ലാതെ നിങ്ങൾ അവൾക്ക് പുതിയ ബാഗ് വല്ല വാങ്ങിച്ചു കൊടുത്തു? അച്ഛാ, അമ്മൂച്ചിന് പുതിയ പിങ്ക് കളർ ബാഗാണ് വേണ്ടത്. ഇത് വേണ്ട, ഇത് നമുക്ക് ധീരന് കൊടുക്കാം.
അയ്യോ അമ്മൂസേ, ഇപ്പൊ ഇത് ധീരന് കൊടുക്കാന്ന് പറഞ്ഞതല്ലേ നിന്റെ അമ്മ എന്നെ ചീത്ത പറഞ്ഞത്. ഒന്ന് മിണ്ടാതിരിക്കി. അയ്യോ ശരി, ഇപ്പൊ നിനക്ക് പിങ്ക് കളർ ബാഗല്ലേ വേണ്ടത്, അച്ഛൻ വാങ്ങിച്ചു തരാം.
അപ്പോ അമ്മ ചീത്ത പറയുവോ?
ഉം, ചീത്ത പറയും, പക്ഷേ അച്ഛൻ എങ്ങനെയെങ്കിലും അമ്മനെ റെഡിയാക്കിയിട്ട് ഉണ്ണിക്ക് ഈ പിങ്ക് കളർ ബാഗ് വാങ്ങിച്ചു തരാട്ടോ.
അച്ഛാ, പ്രോമിസ് ആയിട്ടും ഉണ്ണിക്ക് പിങ്ക് കളർ ബാഗ് വാങ്ങിച്ചു തരുവോ?
വാങ്ങിച്ചു തരാടാ, പ്രോമിസ്.
Hi jolly.
ഈ കാട്ടും അശോക കുട്ടി പോണിട്ടേല് ക്യൂട്ടാ കയ്യിൽ മാട്ടിക്കിട്ട.
நிலவோடு மார்னிங் வாக்கா கியா முய்யா டாக்கா சும்மா இங்கி பிங்கி பாங்கி போட்டு ஓடி போட்டா.
ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. റിയ കുട്ടി നിങ്ങളെ കാണാൻ നാളെ വരാം ട്ടോ. ബൈ.